Welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങ കൊതിച്ചിയായ ഞാൻ മാങ്ങയ്ക്ക് വേണ്ടി മാവേലിക്കരയിൽ നിന്ന് കായംകുളം വഴി ഇല്ലാത്ത കാശ് പെട്രോൾ അടിച്ച് വണ്ടിയും പിടിച്ചിട്ട് ഞങ്ങളുടെ അച്ഛൻ്റെ വീട്ടിൽ വന്നേക്കുവാണ് മാങ്ങയ്ക്ക് വേണ്ടി. ഇവിടെ ഒരു മുത്തശ്ശി മാവുണ്ട്. ആ മാവിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട് ഗൈസ്, ഇഷ്ടം പോലെ. ആ മാങ്ങ മുഴുവനും ഞാനാണ് കഴിച്ചത്. അത് ഞാൻ നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ആ മാവ്, ചെറിയ മാവ്, ഒട്ടുമാവെന്ന് പറയും. ഒരു മുത്തശ്ശി മാവ്, കുറേ നാളുകളുണ്ട് ഇവിടെയുള്ളൊരു മാവാണ്. ഈ മാവിലെ മാങ്ങ മുഴുവനും ഞാനാണ് കഴിച്ചു തീർക്കുന്നത്. ഇവിടെ വന്ന അച്ഛനെ ഈ മാവിൻ്റെ മരത്തിൻ്റെ മണ്ടയ്ക്ക് കയറ്റി കുലുക്കിയിട്ട് പഴുത്ത മാങ്ങയെല്ലാം മേയ്ക്കും. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ ഈ പഴുത്ത മാങ്ങ. ഞാനത് റെഡിയാക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുത്തശ്ശി മാവ് ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. നമുക്കിത് കൈകൊണ്ട് പറിച്ചെടുക്കാം. ഇഷ്ടം പോലെ മാങ്ങയുണ്ടായിരുന്നു. ഇതിൻ്റെ പകുതി മുക്കാലും മാങ്ങ അച്ഛൻ എനിക്കാണ് പറിച്ചു തന്നത്. കഷ്ടം പാവം, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മുകളിൽ കയറിയിട്ട് ഇത് കുലുക്കി വീഴ്ത്തി പഴുത്ത മാങ്ങ എടുത്തു വെക്കും. ഇതാണ് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറവാണ്, എല്ലാം പോയി. ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് കണ്ടോ കൈയിട്ട് പറിക്കാൻ പറ്റും. എനിക്ക് വേണ്ടി വേണ്ട മരത്തെ കയറി മാങ്ങായും പറിച്ചിട്ട് വേണ്ടേ മാങ്ങ നോക്കുക. അമ്മയും അച്ഛനും എൻ്റെ മോനും പാവം. എൻ്റെ ഫാദർ ഇതാണ്, എൻ്റെ മദർ. എന്താണെന്നറിയാമോ? ഇതാണ് മൊസമ്പി. പച്ചയാ, പഴുത്തിട്ടില്ല, വെറും പൊട്ടാണ്. ഒരു മൂന്നാലെണ്ണം ഉണ്ട് ഇതിൽ. ഞങ്ങളുടെ വീട്ടിൽ പോയിട്ട് വന്നതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് മാങ്ങ. ഇത് മുഴുവൻ പഴുത്ത മാങ്ങയാണ്. പിന്നെ ചക്കയുണ്ട്, കോവയ്ക്ക, പിന്നെ പയറ്, തേങ്ങ, കറിവേപ്പില. ഇല്ല പെൺകുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ സ്വന്തം വീട്ടിലോട്ട് പോകുമ്പോൾ ഇല്ല കാടും പടലയും മുറിച്ചു കൊണ്ടിരുന്ന പോലെ എൻ്റെ അവസ്ഥ. ഞാൻ പോയിട്ട് വരുമ്പോഴും ഇതുപോലെ കുറേ സാധനങ്ങളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇത് മുഴുവൻ പഴുത്ത മാങ്ങയാണ്. അപ്പോൾ ഇയാൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പഴുത്ത ചക്കയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പഴുത്ത ഭയങ്കര ചക്കക്കൊതിയനാ, ഒരു ചക്കക്കൊമ്പനാണ് ഇവിടുത്തെ. പഴുത്ത ചക്കയല്ല, അത് മൂന്നാല് ദിവസം വെച്ച് കഴിയുമ്പോൾ ആ ചക്ക പഴുക്കുമായിരിക്കും. അമ്മ എടുത്തതിൻ്റെ ബാക്കി എനിക്ക് തന്നേക്കുന്നത്. പിന്നെ ഈ മാങ്ങ ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്ന വീഡിയോയിലൂടെ വരുന്നത് വരെ bye bye, take care, bye.